വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലപ്പാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡിന് അർഹരായ കുട്ടികൾക്കുള്ള മൊമെന്റോയും ക്യാഷ് അവാർഡും നിയോജക മണ്ഡല ചെയർമാൻ കെ.കെ. ഭാഗ്യനാഥൻ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു. യൂത്ത് വിംഗ് ജില്ലാ vice president Thajudheen Kavungal, youth wing president M A. Rihas, വനിതാ wing president V M. Zeenath, Edamuttam unit president P N. Sujinth, Palakkal unit president Sunil Surya, K V. Babu, R A. Muhammad, K J. Sreeraj, K S. Sunil Kumar, P M. Basheeruddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
പോയ വ്യാപാരികൾക്ക് അങ്ങനെ ഒട്ടനവധി ആളുകളുടെ നേതൃത്വം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്താണ് നമ്മുടെ ട്രഷറർ നമ്മെ വിട്ടു പിരിഞ്ഞത്. എന്തായാലും നേരത്തെ ഷാജി സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്ത് ഏറ്റവും ഭംഗിയായി പ്രവർത്തിക്കാൻ എന്നും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ സഹകരിക്കുമ്പോഴാണ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയാകുന്നത്.